ഹലോ, അപ്പം എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ പാപ്പി? ഏ പാപ്പി ഇതാ കുളിച്ച സുന്ദരി കുട്ടിയൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. അങ്ങനെ നേരെ ഇരിക്കേ. ആ അല്ലേ? അപ്പോൾ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഓരോരോ കുത്തുവാക്കുകൾ കാരണം നമ്മളും ഭയങ്കര സങ്കടവും ഫീലിംഗ് ഒക്കെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയാം. ആ എന്താണ്? ആ ശരി, അമ്മയൊന്നും പറയില്ല. ഉണ്ണി ഉണ്ണി കളിച്ചോന്നാ, ഉണ്ണി കളിച്ചോ. ആ അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പാപ്പിന്റെ ഒരു സോപ്പൊക്കെ കൊടുത്തിട്ട് പാപ്പി സോപ്പ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലേ? ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ I D ഞാൻ ഓർക്കില്ല. ആ കമൻറ്റ് വേണമെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്താണ്, നിങ്ങളുടെ കർമ്മഫലമാണ് ഇങ്ങനെ കിട്ടിയത്, അപ്പോൾ അത് നിങ്ങൾ തന്നെ അനുഭവിച്ച് തീർക്കുക, അല്ലാതെ എന്തിനാ ഇങ്ങനെ കാണിക്കണ എന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ചോദിക്കുകയാണെങ്കിൽ എന്ത് കർമ്മം ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ ഓരോരോ ആൾക്കാർക്കും ഇങ്ങനെ കിട്ടും? നമുക്ക് മാത്രമല്ലല്ലോ, ഒരുപാട് ഇതേപോലെ കുട്ടികൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ എന്ത് കർമ്മം ചെയ്തിട്ടായിരിക്കും കിട്ടുക? അല്ലെങ്കിൽ ഞാൻ തന്നെ എന്ത് കർമ്മമായിരിക്കും ചെയ്തിരിക്കുക? അറിഞ്ഞുകൊണ്ട് ഈ ജന്മത്തിൽ ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയണ പ്രായം മുതൽ, എന്താ പറയുക, സന്തോഷിക്കേണ്ട പ്രായത്തടക്കം ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടും അങ്ങനെയുള്ളൊരു ജീവിതമൊക്കെ ആയിരുന്നു. ആ ആ ഞാൻ പോവാ, അങ്ങനത്തെ ഒരു ജീവിതമൊക്കെ ആയിരുന്നു എന്റേത് അന്ന് എന്ന് തന്നെ പറയാം. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. പിന്നെ അതിന്റേതായ ഒരു അച്ഛനില്ലാതെ എങ്ങനെ മക്കൾ വളരുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നെ പാപ്പി തല്ലാൻ വരുന്നത്, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്. എന്തേ പിച്ചാതെ പാപ്പി, വേദനിക്കണ പാപ്പി. ഇനി എന്താ കളിക്കാൻ തരിക? ഓ കാക്ക, ആ കാക്കയൊക്കെ തരാം എന്നാ. അപ്പോൾ ഞാനൊരു ഐലൈനർ കൊടുത്തിട്ട് അവളെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇതാണ്. അപ്പോൾ എത്രമാത്രം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ. ഇത്തിരിയൊന്നുമല്ല, അറിയണ പ്രായം മുതൽ സന്തോഷിച്ച് ജീവിക്കേണ്ട ആ പ്രായത്തിൽ കൂടിയിട്ട് കഷ്ടവും ബാധ്യതയും സങ്കടവും അങ്ങനെയൊക്കെയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛന്റെ വീട്ടിൽ, അമ്മ അമ്മേന്റെ വീട്ടിൽ പോയി ഇരിക്കുന്ന സമയത്ത് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ മൂന്ന് പേരെയും നോക്കാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട് എന്നെ അച്ഛന്റെ വീട്ടിൽ നിർത്തിയിട്ടാണ് മുത്തിയമ്മയും ചെറിയച്ഛന്മാരൊക്കെയാണ് നോക്കിയത്. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ള ഇതെന്തിനാ വാപ്പി ഇങ്ങനെ പിച്ചണ, വേദനിക്കണോ, കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്, ആർക്കും നമ്മൾ ബുദ്ധിമുട്ടിയ പോലെ ഇനി ഒരാളും ബുദ്ധിമുട്ടല്ലേ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ചെയ്തു കൂട്ടിയ പാപമാണെങ്കിൽ അത് നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ടെന്നോ ഒന്നും നമുക്ക് അറിയില്ല. അറിഞ്ഞുകൊണ്ട് ഇതുവരെയും ചെയ്ത ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണെങ്കിലും നമ്മൾ തന്നെ അനുഭവിക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാക്കയൊക്കെ തരാം, ആ കാക്ക തരാം, ആ ആ അനുഭവിക്കാൻ പറഞ്ഞത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണെങ്കിൽ നമ്മൾ തന്നെ അനുഭവിക്കണം. ഇങ്ങനെ ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം ആ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ, ആ ഒരു വീട് ഏതാണോ ഒരു റൂമിൻ്റെ ഉള്ളിലായി ഒതുങ്ങിക്കൂടി കഴിയുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകാൻ പറ്റുമോ? ഓ എവിടെയും പോകാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതാ എടുത്തെറിഞ്ഞു, ഭയങ്കര വികൃതിയാണ്, പിച്ചലും തല്ലലൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. എന്നാ എവിടെയെങ്കിലും നമ്മൾ പെൺകുട്ടികളല്ലേ, എനിക്കൊക്കെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് പാപ്പിക്കുട്ടി ജനിക്കണത്. അയ്യോ അയ്യോ, ആ ആ ശരി പോട്ടെ, വഴക്കുണ്ടാക്കാതെ. ഞാൻ ഇവൾക്ക് എന്തെങ്കിലും കളിക്കാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ എന്നെ ഇവിടെ ഇരിക്കാൻ വിടും. തൽക്കാലം ഞാനൊരു ഷോളൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് ആളിനെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് എനിക്ക് പാപ്പിക്കുട്ടി ജനിക്കുന്നത്. ആ സമയത്ത് എന്താ പറയുക, എന്തൊക്കെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാവും. ആ സമയം തൊട്ട് ആ ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ ഞാൻ ആശുപത്രി അവിടെ ഇവിടെ പറഞ്ഞ് നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിലായിരിക്കും പോവുക. പിന്നെ എന്തെങ്കിലും ഒരു ഫങ്ഷനോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടി ആ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് പോവാൻ ഒരു മടിയായിരിക്കും. ആ ശരി, ഉണ്ണി വീശി കളിക്ക്, ആ വീശി കളിച്ചോ, ഞാൻ മാറിയിരിക്കാം. ആ ശരി, ആ ആ ശരി, ഞാൻ ആ ഓ ഓ ആ ശരി ഉണ്ണി, ആ ചേച്ചി വരും, ഇപ്പോൾ സ്കൂളിൽ പോയിരിക്കുകയല്ലേ, ചേച്ചി വരും ചേച്ചി വരും. അപ്പോൾ ആ ആ പ്രായത്തിൽ കൂടി നമ്മൾ എവിടെയും പോവാതെ ആ ഒരു വീട്, നമ്മുടെ മകളെ ഒരു ഹെൽപ്പ്, ഞാൻ ഇപ്പോഴും പറയാം, ഒരു സഹായത്തിന് പോലും ആരും ഇല്ലാതെ കൂടിയിട്ട് നമ്മൾ, ഞാൻ താഴെ ഇരിക്കാം, ആ പോരെ, എന്നെ അവിടെ നിന്ന് അവളുടെ സോഫയിൽ നിന്ന് താഴെ ഇറക്കി ഇരുത്തിയതാണ്. അപ്പോൾ അങ്ങനെ പോലും ഇല്ലാതെ നമ്മൾ കൊണ്ടുപോയി ഓടി നോക്കി അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്താണ് നടന്നാലും ഇല്ലെങ്കിലും നടക്കും എന്നുള്ളൊരു വിശ്വാസം അല്ലേ? ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണത്. അയ്യോ എന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ്. അതോടുകൂടി നമ്മുടെ ജീവിതം, ഓരോ പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ ഒരു വാവനെ കിട്ടിയാൽ അതോടുകൂടി തീർന്നു. നമ്മൾ പിന്നെ വീടായി, പിന്നെയും അച്ഛന്മാരൊക്കെ പണിക്ക് പോണത് കൊണ്ട് പുറത്ത് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അവർക്ക് ആരെങ്കിലും ഒരാൾ പോകണ്ടേന്ന് വെച്ചിട്ട് അവർക്ക് പോവുക. പക്ഷെ നമ്മളിങ്ങനെ കുട്ടിയും കൊണ്ട് പോകുമ്പോൾ ഒരുപാട് പേരിൻ്റെ എന്താ പറയുക, എന്താണ് ഒരു മാറ്റവും ഇല്ലേ, നടക്കില്ലേ, ഇരിക്കില്ലേ, കാണില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കും. ആ ഒരു വേദന വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാതും എല്ലാ കാര്യങ്ങളും അവ അതോടുകൂടി സ്റ്റോപ്പാവും. പിന്നെ എവിടെയും പോകണമെന്നോ അല്ലെങ്കിൽ ആരെയും കാണണമെന്നോ അല്ലെങ്കിൽ പത്ത് പേര് കൂടുന്ന അവിടേക്ക് നമുക്ക് പോകണമെന്നോ ഉള്ള ആഗ്രഹങ്ങൾ പാടേ മാറും. പക്ഷെ എന്നാലും ഇവരുടെ കൂടെ ഇരിക്കുമ്പോഴും നമുക്ക് ലോകത്ത് കിട്ടാത്തൊരു സന്തോഷം കിട്ടും. ഇവർ ഓരോ കളിയിൽ അല്ലെങ്കിൽ ഓരോ ചിരിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്താലുണ്ടല്ലോ അത് എത്രത്തോളം ഇപ്പോൾ എന്നെ പിച്ച് തന്നെ ചെയ്താലും അതെനിക്ക് ഒരുപാട് സന്തോഷമാണ്. എന്താ വെച്ചാൽ അവൾ അവൾക്ക് പ്രതികരിക്കണം. ഞാൻ അവിടെ ഇരുന്നപ്പോൾ മാറാൻ പറയുന്ന ഒരു രീതിയാണ്, ആ പക്ഷെ അത് പ്രതികരണമല്ലേ. അപ്പോൾ അതിൽ അത്രയും വലിയൊരു സന്തോഷം. സാധാരണ കുട്ടികളെ എല്ലാം എ പ്ലസ് നേടിയിട്ട് വരുമ്പോൾ വീട്ടിലെ അമ്മമാർക്ക് അച്ഛന്മാർക്ക് എത്ര സന്തോഷമാണ്, അതേപോലെ ഒരു ഫീലിംഗാണ് നമുക്കുള്ളത്. പിന്നെ പുറത്ത് എന്തിനാ കാണിക്കണമെന്ന് ചോദിച്ചു. എനിക്ക് എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ളവരാണെങ്കിൽ പുറത്ത് കാണിക്കാതെ എന്താ പറയുക, അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുത്ത് വളർത്താനുള്ള കഴിവുള്ളവരാണെങ്കിൽ ശരി, ഓക്കെ, പുറത്ത് എന്തിനാ യൂട്യൂബിൽ കാണിക്കണം. എനിക്ക് അതിനുള്ളൊരു കഴിവ് എന്താ പറയുക, സാമ്പത്തികമായിട്ടോ ബന്ധുബലമായിട്ടോ ആരുമില്ല, അങ്ങനെ തരാനും എടുക്കാനും ആരുമില്ല. ഞാൻ ഈ യൂട്യൂബിൽ വന്ന് നിങ്ങളെ കാണിച്ചപ്പോഴാണ് പാപ്പിക്കുട്ടിക്ക് ഇത്രയും ഇത്രയെങ്കിലും നല്ല ജീവിതം കൊടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞങ്ങളായ ഓല ഷെഡിൽ ഇരുന്നിട്ട് അവളുടെ കാര്യങ്ങൾ നോക്കി അങ്ങനെ കഴിഞ്ഞ് ചോറും എന്തെങ്കിലും കറിയും എന്തെങ്കിലും വെച്ചു കഴിച്ചു, നേരം വെളുത്തു, രാത്രിയായി ഉറങ്ങി, പിന്നെയും വീണ്ടും അതന്നെ ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പുറത്ത് കാണിച്ചത്. അപ്പോൾ ഞാൻ ആ കമൻറ്റിന് ഇത്രേ റിപ്ലൈ കൊടുത്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, പാപ്പിയെ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. അവളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നതെന്ന് പറഞ്ഞാൽ. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഒന്നുകൂടി ഞാൻ പറയാം, ഇങ്ങനത്തെ കുട്ടികളെ നോക്കണതില്ലേ ഒരുപാട് ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ്. ഒരുപാട് പ്രയാസം പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും അവർക്കായിട്ട് ചെയ്തു കൊടുത്തും ഇങ്ങനെ ഇരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ അമ്മമാരുടെ കാര്യം നോക്കാൻ പോലും അവർക്ക് ഒരിക്കലും സമയം കിട്ടുക, അല്ലെങ്കിൽ നേരത്തിന് ഭക്ഷണം കഴിക്കുക, ഒന്ന് കുളിക്കുക, അല്ലെങ്കിൽ തല നേരെ കെട്ടുക, പൊട്ടി വയ്ക്കുക, നല്ല ഡ്രസ്സ് ഇടണമെന്നോ അങ്ങനത്തെ ചിന്തകളെല്ലാം തന്നെ മാറിപ്പോവും. ആ ചിന്തകളൊന്നും തന്നെ ഇല്ലാതെ അവർക്കെന്ത് ചെയ്തു കൊടുക്കാം, അവർക്കെന്ത് ചെയ്തു കൊടുക്കാം. പിന്നെ ഇതിൽ ആ ഇങ്ങനെ ആ ശരി ഇങ്ങനെ ഇല്ലാത്തവരും കുറച്ച് പേരുണ്ട്. അവരെ ഉപേക്ഷിച്ചിട്ട് പോവും. അച്ഛൻ കുറേ അച്ഛന്മാരെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഇങ്ങനത്തെ കുട്ടികൾ വന്നാൽ പിന്നെ അച്ഛന്മാരെ ഉപേക്ഷിച്ചിട്ട് പോകുക എന്ന് വെച്ചാൽ അവർ വിചാരിക്കണ പോലത്തെ ഒരു ലൈഫ് അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് അവരത് വേണ്ടാന്ന് വെച്ചിട്ട് പോകും. ചിലപ്പോൾ അമ്മമാരാവട്ടെ ആ കുട്ടീനെ എവിടെയെങ്കിലും കൊണ്ട് വിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് കൊണ്ടുവിടും. നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ നമ്മൾ നമ്മളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് ഇവളെയാണ്. നമ്മൾ നമുക്ക് ഒരാഗ്രഹമേ ഉള്ളൂ, അവൾ നേരെയാവണം. ചിലപ്പോൾ അവൾ നാളെ നടന്നില്ലെങ്കിലും അവൾ നടക്കും നടക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മളെ ജീവി ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രേരണ തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ ഒരുപാട് വഴക്കും ഇല്ലാത്ത ഒരു വഴക്കില്ലാത്ത വീട് എവിടെയും ഉണ്ടാവില്ല, നമ്മുടെ അവിടെയുണ്ട്. പക്ഷെ നമ്മൾ ആ വഴക്കും കാര്യങ്ങളൊക്കെ നോർമലായി കൊണ്ടുപോകണത് എന്താണെന്നറിയാം? നമ്മുടെ ഇവിടുത്തെ അവസ്ഥ വെച്ച് പറഞ്ഞാൽ പാപ്പി ഇവളെ വിട്ട് നമുക്കൊരു ജീവിതവുമില്ല. അതുകൊണ്ട് എന്തെന്നെ വഴക്കല്ല, എന്തെന്നെ ചണ്ടയോ എന്തുണ്ടെങ്കിലും അത് ആ ഒരു സെക്കൻഡോട് കൂടി കഴിഞ്ഞിട്ട് അവളെ കണ്ടു കഴിയുമ്പോൾ ആ ഞാൻ മാറിയിരിക്കാ പാപ്പി, ആ ഒരു ഇത് കണ്ടു കഴിയുമ്പോൾ അതോടുകൂടി കഴിക്കണ്ട, എന്നെ പീച്ചിക്കൊണ്ടിരിക്കുക. ആ ശരി, ഞാൻ താഴെ ഇരുന്നു. ആ ഞാൻ താഴെ ഇരുന്നപ്പോൾ അവൾ വീശി കളിക്കാൻ തുടങ്ങിയതാ. ഞാൻ അവിടെ താഴെ വന്നിരുന്നതാണ്.
അമ്മ.
ആ അമ്മ. അപ്പോൾ ആ ആ അപ്പോൾ അറിഞ്ഞുകൊണ്ടാരും ഒരു തെറ്റും ചെയ്യില്ല.
അമ്മ. അമ്മ. അമ്മ.
അത് ഞാൻ ആ ആ ശരി. ഓ ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു സാധാരണ കുട്ടിയാണെങ്കിൽ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് വരെ അവരുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ അവൾ അവർ പോകുമ്പോഴും എടുക്കുമ്പോഴായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് നമ്മൾ നമ്മളിരിക്കണ അത്രത്തോളം കാലം അവർക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണോ? എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ കേട്ടപ്പോൾ ഞാൻ എന്താ ഈ ജന്മത്തിൽ ഇത്രയും വലിയ തെറ്റ് ചെയ്ത് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ആ അറിഞ്ഞുകൊണ്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും ഇങ്ങനെയൊക്കെ വരിക എന്ന് പറയുമ്പോൾ ആ അപ്പോൾ ദയവ് ചെയ്ത് വേദനിച്ചുകൊണ്ടിരിക്കണവരുടെ മേലെ കൂടി കയറാൻ ആരും നോക്കല്ലേ. ഇനി ഇത് ഈ പറഞ്ഞ പോലെ വേറെ ആരെങ്കിലും വീഡിയോസ് ഇങ്ങനെ കാര്യങ്ങളിടുമ്പോൾ അവിടെ പോയിട്ട് ഇതേപോലെ കമൻറ്റ് ദയവ് ചെയ്ത് അടിക്കല്ലേ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണെങ്കിൽ, നമുക്കിങ്ങനെ നമ്മുടെ കർമ്മഫലം എന്തുകൊണ്ടോ കിട്ടിയാലും അടുത്തവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരല്ലേ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ കഷ്ടപ്പാടും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും എന്താണെന്ന് നമ്മൾ നന്നായിട്ട് അറിയാം, എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അടുത്തൊരാൾക്ക് ഇങ്ങനെ ഒരു കഷ്ടപ്പാട് വരാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുമ്പോഴടക്കം നല്ല കിതപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. കാല് രണ്ടും മുട്ടിന് താഴെ ചില സമയം നടക്കാനേ പറ്റില്ല. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ആ ഒരു വേദന വകവയ്ക്കാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കഷ്ടപ്പാട് ദൈവമേ എനിക്ക് തന്നു, നീ ആർക്കും കൊടുക്കല്ലേന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ. ആ ആ ആ ശരി ശരി. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ സുഖമായിരിക്കണ്ട, വീശി വീശി കളിക്കണ്ട. ആ ആ എന്തേ? ആ okay, tata, bye bye, see you.